പൊതുജനം കഴുത വിഡ്ഢി. അതിനി ഏറെ നാളൊന്നും വില പോവില്ല.
സുരേഷ് ഗോപി ആക്ഷൻ കിങ്ങാണ്, സൂപ്പർ സ്റ്റാറാണ്. അത് അതുപോലെ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്, വേറെ ലെവലാണ്. സുരേഷ് ഗോപി രക്ഷ സുരേഷ് ഗോപി ആക്ഷൻ കിങ്ങാണ്, സൂപ്പർ സ്റ്റാറാണ്. അത് അതുപോലെ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്, വേറെ ലെവലാണ്. സുരേഷ് ഗോപി രക്ഷയില്ല. പക്ഷേ ഈ സിനിമയുടെ ബേസ്മെന്റ് ഭയങ്കര വീക്കായത് കാരണം നമുക്ക് കണ്ടു മറന്ന ഒരു ലെവൽ സ്റ്റോറി. ഫസ്റ്റ് ഹാഫ് ഓക്കെയാണ്, സൂപ്പറായിട്ട് കൊണ്ട് ഒരു ലെവലിൽ നിർത്തിയിട്ടുണ്ട്. സെക്കൻഡ് ഹാഫ് വന്നപ്പോൾ അതെല്ലാം കുട്ടിച്ചോറാക്കി ഒരു അവിയൽ പരിപാടി കൊണ്ട് മിക്സ് ചെയ്തിരിക്കുന്നു. പക്ഷേ ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളും വരേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. ക്ലൈമാക്സിൽ കുറച്ചൊരു കോർട്ട് വെച്ചൊരു ഡയലോഗുണ്ട്. ആ ഡയലോഗുകൾക്ക് വേണ്ടി മാത്രമാണ് നിർത്തിയെന്ന് തോന്നുന്നു സെൻസറിന്റെ വിഷയങ്ങൾ. കാരണം പാർട്ടിയായിട്ട് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ സിനിമ വഴി പറയാൻ ശ്രമിക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ സിനിമയായിട്ട് എടുത്ത് പറയാനോ മാത്രം ഒന്നുമില്ല. ജസ്റ്റ് കാണാൻ ഒരു വൺ ടൈം വായിച്ച് നമുക്ക് ചുമ്മാ സമയം പോകാൻ വേണ്ടി കാണാം, അത്രയേ ഉള്ളൂ. വേറെ ഒന്നുമില്ല സിനിമയിൽ.
സംഘടനാപരമായിട്ട് ഇനി എന്തെങ്കിലും ഇഷ്യൂ വരാനുള്ള വിഷയങ്ങളുണ്ടോ?
പരമായിട്ട് ഇപ്പൊ സത്യം പറഞ്ഞ ഈ സിനിമ നമ്മളിപ്പോ മോശമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ബാക്കി പാർട്ടിക്കെതിരെന്ന് പറയും, നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവരെ പാർട്ടിക്കാരാണ്. ആ അവസ്ഥയിലാണ് സുരേഷ് ഗോപി ഒരു പടം വരുമ്പോൾ നമുക്ക് റിപ്പോർട്ട് പറയാൻ വേണ്ടിയാണ്. അതാണ് നിലവിലെ അവസ്ഥയിൽ വരുന്നത്. സംഘടനാപരമായിട്ട് ഒരുപാട് വിഷയങ്ങളും കാര്യങ്ങളും ഉണ്ടാകും. കാരണം പാർട്ടിയിൽ അവരവരെ പാർട്ടിയിൽ പറയാൻ പറ്റാത്ത കാര്യങ്ങൾ സിനിമ വഴി സർക്കാരിനിട്ട് കൊട്ടുന്നുണ്ട്. ആ ഒരു രീതിയിലുള്ള ഇതാ പറയുന്നുണ്ട്. അത് തന്നെയാണ് ഇത്രയും വിഷയം വരാനും കാരണം. അല്ലാതെ സിനിമയിൽ ഫയർ വരുന്ന സാധനങ്ങളോ അങ്ങനെയുള്ള ഒരു രീതിയിലുള്ള ഒരു പരിപാടി ഒന്നുമില്ല.
സുരേഷ് ഗോപിയൊക്കെ സൂപ്പറായിട്ടുണ്ട്. ഇവർ പറഞ്ഞ ഹൈപ്പിനുള്ള സാധനങ്ങളൊന്നുമില്ല. ഒന്നുമില്ല.
ഇത്ര വിവാദങ്ങൾ ഉണ്ടാക്കേണ്ട കാര്യമില്ല എന്നാണോ?
ഒരു ഒരു വിവാദത്തിന്റെയും ഒരു വിവാദത്തിന്റെ ആവശ്യമില്ലായിരുന്നു. ആ വിവാദം ശരിക്കും പറഞ്ഞാൽ അവർ നമ്മളടുത്ത് ആൻസർ ചെയ്യണം. സെൻസർ ബോർഡാണെങ്കിലും ആരാണെങ്കിലും നമ്മളടുത്ത് ആൻസർ ചെയ്യണം. കാരണം അങ്ങനെ ഒരു പേര് കൊണ്ട് വലിയ ദോഷം ഉണ്ടാക്കുന്ന സിനിമയൊന്നുമല്ല. അത് എന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അത് അവരെ ആൻസർ ചെയ്യേണ്ടത്. Because ഈ സെൻസർ ബോർഡ് എന്ന് പറയുന്ന ആ ഒരു ഗവൺമെന്റ് ആ തീർച്ചയായിട്ടും സിനിമാ പ്രേമികളെ മണ്ടന്മാരാക്കുന്ന പരിപാടി തന്നെയാണ് ചെയ്തത്.
സിനിമാ പ്രേമികളെ മണ്ടന്മാരാക്കി എന്നുള്ളത് ചേട്ടാ.
സെൻസർ ബോർഡ് എന്ന് പറയുന്നത് ഒരു ഭരണഘടനാ സ്ഥാപനമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഞങ്ങൾ ഞാനടക്കം നിങ്ങളടക്കം കൊടുക്കുന്ന ടാക്സിന്റെ മുകളിലാണ് ആ സ്ഥാപനങ്ങളെല്ലാം നിൽക്കുന്നത് നമ്മുടെ, അല്ലേ? അപ്പോ അതിനകത്ത് ഇതിനകത്ത് ഒരു പ്രശ്നമുണ്ടെന്ന് അവർ സ്ഥാപിക്കുന്നുണ്ടെങ്കിൽ ആ പ്രശ്നം എന്താണെന്ന് ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്വം അവർക്കുണ്ട്. ഉണ്ടോ? ഉണ്ടോ? എനിക്ക് എന്തായാലും സെൻസർ ബോർഡ് എനിക്ക്
അപ്പൊ ഞാനായിരുന്നാലും നിങ്ങളായിരുന്നാലും ഒരു സിനിമാ ആസ്വാദകനാണ്. അപ്പോഴത്തേക്ക് അത് തെളിയിച്ചു തരേണ്ട കടമ അവർക്കുള്ളത്.
അവർ അവര് നമ്മളെ ബോധിപ്പിക്കണം. അങ്ങനെ ഒരു ബോധ്യപ്പെടുത്താൻ തക്ക ഒരു സാധനം ഇതിനകത്തില്ല. പിന്നെ എന്തിനാണ് അവരിങ്ങനെ ഒരു വിവാദം ഉണ്ടാക്കിയത്? അവരെന്തിനാണ് ഈ ഒരു വിവാദം അവരെന്തിനാണ് ഉണ്ടാക്കിയത്? ഇതിന്റെ ഒന്നും ആവശ്യമില്ല. കാരണം ഈ സിനിമയ്ക്കകത്ത് പറയുന്ന തന്നെ ഡയലോഗ് ഞങ്ങളുടെ കൊടുക്കുകയാണ്. നമ്മളെ പൊതുജനങ്ങൾ വെറും വിഡ്ഢികളാക്കുകയാണ്, കഴുതകളാക്കുകയാണ്. അതൊരു സിനിമയുടെ പേരിലാണെങ്കിൽ പോലും ഞങ്ങളെയൊക്കെ കഴുതകളാക്കും. സുരേഷ് ഗോപി പക്കയായിട്ട് അവസാന സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയം ഇതിനകത്ത് പറയുന്നുണ്ട്.
കൊള്ളായിരുന്നു ബ്രോ, സിനിമ ഓവറോൾ കൊള്ളാം. പിന്നെ സെക്കൻഡ് ഹാഫ് എത്തിയപ്പോഴേക്കും കുറച്ച് ഒരു ലാഗ് പോലെയല്ല, ഒരു അൺവാണ്ടഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഫില്ല് ചെയ്തിട്ടുള്ള പോലെ എനിക്ക് തോന്നി. അല്ലാതെ ഓവറോൾ ബെറ്റർ ആണ്.
എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല സിനിമയാണ് എന്ന് പറയുമ്പോൾ നല്ലൊരു ഇൻവെസ്റ്റിഗേഷൻ അല്ലെങ്കിൽ നല്ലൊരു കോർട്ട് റൂം ഡ്രാമയെന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ഒരു ലാഗും ഇല്ല, വളരെ നന്നായിട്ട് ആ, ചെയ്തിട്ടുണ്ട്. ആ, സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പറഞ്ഞ് ആ, വളരെ നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ട്. പിന്നെ തിരക്കഥ വളരെ ഒരു പഴുതില്ലാത്ത തിരക്കഥയുണ്ട്. പിന്നെ സുരേഷ് ഗോപിയുടെയും അനുപമയുടെയും പെർഫോമൻസ്, അനുപമയുടെ എനിക്കൊന്ന് മലയാളത്തിലെ ഏറ്റവും ആ, മുഴുനീളമായിട്ട് ചെയ്തിട്ടുള്ള ആദ്യത്തെ ഫിലിം എന്ന് വേണമെങ്കിൽ പറയാം. അവർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ സുരേഷ് ഗോപിയുടെ ഒരുപാട് പഞ്ച് ഡയലോഗ്സ് ഉണ്ട്. എന്തായാലും നമുക്ക് യാതൊരു മുഷിവില്ലാതെ ഈ സിനിമ ധൈര്യമായിട്ട് വന്ന് കാണാം. പിന്നെ ഈ വിവാദം, ആവശ്യമില്ലാത്തൊരു വിവാദം സൃഷ്ടിച്ച സിനിമ ഇത്രയും നാളങ്ങ് നീട്ടിക്കൊണ്ട് പോയെന്ന് വേണമെങ്കിൽ പറയാം. ഒരു കാര്യമില്ലാത്തൊരു വിവാദം, ഒരു പേരിൽ എന്തിരിക്കുന്നു എന്ന് വേണമെങ്കിൽ വിവാദം ഉണ്ടാക്കിയവരോട് ചോദിക്കേണ്ടിയിരിക്കുന്നു. അത്രയ്ക്ക് നല്ലൊരു മൂവി. അതായത്
വിവാദം ഉണ്ടായത് കൊണ്ട് ആള് കയറുമെന്ന് തോന്നുന്നു.
അങ്ങനെയൊന്നുമില്ല, ചിലപ്പോ അങ്ങനെ ചിന്തിച്ച് എന്താണെന്ന് അറിയാൻ വേണ്ടി പലരും കയറുന്നുണ്ടായിരിക്കാം. ഇതിലൊരു കാര്യമില്ല. നമുക്ക് ഈ പറഞ്ഞ പോലെ ദൈവങ്ങളുടെ പേര് വെച്ച് നമുക്ക് പേരിടാൻ പറ്റില്ല, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആ, ഭരണഘടനയിലെങ്ങാനും എഴുതി വെക്കണം, ദൈവങ്ങളുടെ പേരൊന്നും ആരും ഇടാൻ പാടില്ല. പിന്നെ ദൈവങ്ങളുടെ പേരുള്ള എത്രയോ ക്രിമിനൽസ് നമ്മുടെ നാട്ടിലുണ്ട്. എനിക്ക് ദൈവത്തിന്റെ പേരാണെന്ന് പറഞ്ഞ് ഞാൻ ക്രിമിനൽ ആക്ടിവിറ്റിയിൽ അങ്ങനെ ആ, ചെയ്യാൻ പാടില്ല എന്ന് ആൾക്കാർ ആരെയും ചിന്തിക്കണ്ടോ? ഒരിക്കലുമില്ല.
ഈ സിനിമയിൽ ജാനകി എന്ന് പേരിട്ടെങ്കിൽ പണ്ട് രാവണ പ്രഭുവില് മോഹൻലാലിന്റെ കൂടെ
ഒരുപാട് സിനിമകളുണ്ട് പേര് ഈ ദൈവങ്ങളുടെ പേരുള്ള അല്ലെങ്കിൽ ദൈവങ്ങളുടെ പേരുള്ള കഥാപാത്രങ്ങളുള്ള സിനിമകൾ ഇഷ്ടം പോലെ. അന്നൊന്നും ഇല്ലാത്ത ഒരു പ്രത്യേകിച്ച് ഒരു വിവാദം ഇപ്പോഴും ഉണ്ടായി. അതും ആ, ഇത് ആരെ കുറ്റപ്പെടുത്തുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം സെൻട്രൽ ഗവൺമെന്റ് ഫിലിം സർട്ടിഫിക്കേഷൻ ബോർഡാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും നല്ലൊരു മൂവിയാണ്, നമുക്ക് ധൈര്യമായിട്ട് വന്ന് കാണാൻ പറ്റിയ നല്ലൊരു സിനിമ.
സെൻസർ ബോർഡ് സിനിമയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം
ആ സെൻസ് അങ്ങനെ പറയാൻ പറ്റില്ല, സെൻസർ ബോർഡ് വേണം. ആ ഇല്ല, സെൻസർ ബോർഡ് വേണം. കാരണം അല്ലെങ്കിൽ എന്ത് തോന്നിയ ദിവസം ആർക്ക് വേണമെങ്കിലും കാണിക്കാറില്ല. അതുകൊണ്ട് സെൻസർ ബോർഡ് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാൻ പാടില്ല. സെൻസർ ബോർഡ് വേണം, ഡെഫിനറ്റ്ലി വേണം. എങ്കിൽ പിന്നെ സിനിമയിൽ നമ്മുടെ ഈ വെബ് സീരീസിൽ നമ്മുടെ ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൊക്കെ എന്തും കാണിക്കാമല്ലോ. അപ്പൊ അതുകൊണ്ട് ഡെഫിനറ്റ്ലി നമുക്കൊരു സിനിമാറ്റോഗ്രാഫ് റെഗുലേഷൻ ആക്ടും റൂളും അതെല്ലാം ഉള്ളതുകൊണ്ട് എന്തായാലും വേണം. ഇതൊക്കെ എന്തിരിക്കും?
വിവാദങ്ങൾ ആവശ്യമില്ലാതെ ഉണ്ടാക്കാതിരിക്കാൻ.
അതെ അതെ, വിവാദങ്ങൾ. കാരണം ഈ സിനിമ ഈ കണ്ടില്ലേ, ഒരു മാസം ആ സിനിമ ഒരു പെട്ടിക്കകത്തിരിക്കേണ്ടി വന്നു, നേരത്തെ ഇറങ്ങേണ്ട സിനിമയാണ്. പിന്നെ യാദൃച്ഛികമായിട്ട് ഈ സിനിമ ഇന്ന് രാമായണ മാസമായിട്ട് രാമന്റെയും ജാനകിയുടെയും ആ, എല്ലാവരും ഓർമ്മിക്കുന്ന ഒരു മാസത്തില് വളരെ യാദൃച്ഛികമായിട്ട് ഇന്ന് റിലീസായി.
മകളെടാ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
സുരേഷ് ഗോപി പഴയ മാസ് കണ്ടിട്ടുണ്ടോ? പഴയ മാസൊക്കെ?
കണ്ടിട്ടുണ്ട്. ഇവൻ അതിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ. ആ, എന്റെ അച്ഛൻ്റെ അച്ഛൻ്റെ അതൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. കുഴപ്പമില്ല.
നല്ല സിനിമയാ. ഒരു സോഷ്യൽ റെലവൻസിനെ പറ്റിയ ഒരു മൂവിയാണ്. എനിക്ക് തോന്നുന്നു മിക്കവർക്കും അറിയില്ല എന്ന് തോന്നുന്നു ഇന്നാണ് റിലീസ്. ആക്ച്വലി ക്രൗഡ് കുറവായിരുന്നു. പക്ഷെ നമ്മുടെ യൂഷ്വൽ സുരേഷ് ഗോപി, പണ്ടത്തെ സുരേഷ് ഗോപി ഉണ്ടല്ലോ, നല്ല പഞ്ച് മാസ് ഡയലോഗ് ഒക്കെ ഉള്ള, അത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് അനുപമ പരമേശ്വരൻ, പുള്ളിക്കാരത്തിയുടെ ആക്ടിങ് ഭയങ്കര നല്ല നല്ല സൂപ്പർ ആക്ടിംഗ് ആണ്. സോഷ്യലി റെലവെന്റ് ആയിട്ടുള്ള ഒരു മൂവി, മസ്റ്റ് വാച്ച് എന്ന് തന്നെ പറയാം. Because നമുക്കറിയാത്ത കുറെ ലോ പോയിന്റ്സ്, അതായത് ഇങ്ങനെ ലോ പോയിന്റ്സ് ഉണ്ട് എന്നുള്ളത് സൊസൈറ്റിക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു മൂവിയാണ്. നല്ല സിനിമയാണ്, നല്ല ത്രില്ലറാണ്. I mean last വരെ നമുക്ക് ഫസ്റ്റ് ഹാഫ് വരെ നല്ല നല്ല ത്രില്ലിംഗ് ആയിട്ട് പോയിട്ട് വില്ലൻ ആരാന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല ഒരു സെക്കൻഡ് ഹാഫ് വരുന്നവരെ. നല്ല മൂവി.
അനുപമ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ആക്ടിങ് ആണ് പുള്ളിക്കാരത്തി. അതായത് ഇത്രയും ചെയ്തതിൽ ഇത്രയും ഒരു ക്യാരക്ടർ റോൾ നല്ല സീരിയസ് ആയിട്ട് മെച്ചുവേർഡ് ആയിട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
അതേപോലെ തന്നെ സുരേഷ് ഗോപിയുടെ മകൻ,
അവർ ഒരുമിച്ചുള്ള സീൻസ് ഹാർഡ്ലി വൺ ഒരൊറ്റ ഫ്രെയിമിൽ അവർ ഒരുമിച്ച് വരുന്നുള്ളൂ. ആ, പുള്ളിക്കാരൻ അത്ര ഒരു റെലവെന്റ് ആയിട്ടുള്ള ഒരു റോൾ അല്ല ഇതിലുള്ളത്. അതിനേക്കാളും ആ, ഒരു കപ്പിൾ ഓഫ് സ്റ്റെപ്സ് അഹെഡ് ആയിട്ട് അനുപമയുടെ റോളാണ് കുറച്ചുകൂടെ നന്നായിട്ടുണ്ടായത്. പക്ഷെ as a first movie he have done well.
Mass അങ്ങനെയല്ല, നല്ലൊരു മൂവി ആയിരുന്നു. ആ, എന്താ പറയാ, your objection your honour, your objection your honour, you may proceed, that's all. പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. ആ, എന്താ സമൂഹത്തിൽ എല്ലാവരും ഇത് കണ്ട് മനസ്സിലാക്കണം. കാര്യം ഈ പടം കാണേണ്ട ഒരു പടവും കൂടെയാണ്.
ഇത്രയും വിവാദങ്ങളൊക്കെ ഉണ്ടായി.
വിവാദം അതിനെ നമ്മൾ ആരും സിനിമ സിനിമയായിട്ട് കാണണം, കഥയിൽ ചോദ്യമില്ല. സിനിമയെ സിനിമയായിട്ട് കാണുക, കഥയിൽ ചോദ്യമില്ല. അനു അരു അനുപമ പരമേശ്വരൻ നല്ല സൂപ്പർ ആക്ടിങ് ആയിരുന്നു. ആ കുഴപ്പമില്ല.
സുരേഷ് ഗോപിയുടെ മകൻ.
ആ, മ- അത്യാവശ്യം കുറച്ച് ആ, കുഴപ്പമില്ല. പുള്ളി എന്തായാലും കുഴപ്പമില്ല, എന്നാലും ബാക്കി എല്ലാവരും നല്ല അടിപൊളിയായിരുന്നു. എന്നാലും.